നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് പ്രവാസികളെ ഞെട്ടിച്ച് രണ്ട് സംഭവങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. വിദേശത്ത് നിന്നും നാട്ടിലെത്തിയ ആൾ ക്വാറന്റീനിൽ വെച്ച് നടത്തിയ ആത്മഹത്യാശ്രമം തടഞ്ഞ പോലീസുകാരൻ ക്വാറന്റീനിൽ കഴിയുകയാണ്. നാട്ടിലെത്തി പതിനാല് ദിവസത്തെ ക്വാറന്റീൻ കഴിഞ്ഞ് രോഗമില്ലെന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിയയാൾക്ക് വീണ്ടും പരിശോധന നടത്തിയപ്പോൾ കോവിഡ്. ഇങ്ങനെ രണ്ട് സംഭവങ്ങളും നടന്നത് തിരുവനന്തപുരത്താണ്. കഴിഞ്ഞ ദിവസം നാട്ടിലെത്തി മാർ ഇവാനിയോസ് കോളേജിൽ തയ്യാറാക്കിയിട്ടുള്ള ക്വാറന്റീനിൽ കഴിഞ്ഞിരുന്ന പ്രവാസിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അപ്പോൾ ഓടിക്കൂടിയവരിൽ ഒരാൾക്ക് അടുത്ത ദിവസം കോവിഡ് സ്ഥിരീകരിക്കുകയും ചെയ്തതോടെയാണ് പോലീസുകാരനും ക്വാറന്റീനിലേക്ക് പോകേണ്ടി വന്നിരിക്കുന്നത്. കോളേജിലെ പ്രത്യേക മുറിയിൽ പാർപ്പിച്ചിരുന്നയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് കണ്ട മറ്റൊരാളാണ് വിവരം എല്ലാവരെയും അറിയിച്ചത്. ഇയാളുടെ നിലവിളി കേട്ട ആൾക്കാർ ഓടിക്കൂടുകയായിരുന്നു. ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് പോലീസുകാരാണ് പ്രവാസിയെ മുറിക്ക് പുറത്ത് കൊണ്ടുവന്നത്. പിറ്റേന്ന് ഓടിക്കൂടിയവരിൽ ഒരാൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചതോടെ പോലീസുകാരൻ ക്വാറന്റീനിലേക്ക് പോയി. സ്വന്തം വീട്ടിലാണ് പോലീസുകാർ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇലകമണ്ണിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ക്വാറന്റീനും ഹോം ക്വാറന്റീനും കഴിഞ്ഞ് കോവിഡ് ഇല്ലെന്ന സർട്ടിഫിക്കറ്റ് നൽകിയ ആൾക്ക് പിന്നീട് നടത്തിയ പരിശോധനയിൽ കോവിഡ് സ്ഥിരീകരിച്ചു. ഇയാൾക്കൊപ്പം വിമാനത്തിലെത്തിയ മറ്റൊരാൾക്ക് രോഗമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പ്രത്യേക പരിശോധനയിലായിരുന്നു കോവിഡ് സ്ഥിരീകരിച്ചത്. രണ്ടാഴ്ച മുമ്പ് അബുദാബിയിൽ നിന്നും വരുമ്പോൾ തൊട്ടടുത്തിരുന്ന യാത്രക്കാരന് കോവിഡ് സ്ഥിരീകരിച്ചതോടെയാണ് ഇദ്ദേഹത്തെ വീണ്ടും പരിശോധന നടത്താൻ തീരുമാനിച്ചത്. വിദേശത്ത് നിന്നും വന്ന ശേഷം പതിനാല് ദിവസത്തിന് ശേഷം കോവിഡ് ഇല്ലെന്ന് കരുതി ക്വാറന്റൈൻ റിലീസ് സർട്ടിഫിക്കറ്റും നൽകിയ ശേഷമാണ് ഇയാൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏഴ് ദിവസത്തോളം ഇൻസ്റ്റിറ്റ്യൂഷൻ ക്വാറന്റൈനും ബാക്കി ദിവസങ്ങൾ വീട്ടിൽ നിരീക്ഷണവും കഴിഞ്ഞ ശേഷം തോണിപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ക്വാറന്റൈൻ റിലീസ് സർട്ടിഫിക്കറ്റും കിട്ടിയ ശേഷമാണ് നാൽപ്പത്തിയെട്ടുകാരന് കോവിഡ് സ്ഥിരീകരിച്ചത്. അതേസമയം സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഇയാൾ ആശുപത്രിയിൽ നേരിട്ടാണ് എത്തിച്ചേർന്നത്. സ്വാബ് പരിശോധനയ്ക്കായി വർക്കലയിലെ താലൂക്ക് ആശുപത്രിയിലും എത്തിയിരുന്നു. ഇയാൾ പോയ സ്ഥലത്തെ ഒരു ബാർബർ ഷോപ്പ് ആരോഗ്യ പ്രവർത്തകർ എത്തി അടപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആൾക്കാർ നിയന്ത്രണങ്ങൾ പാലിക്കാത്തതിൽ പോലീസ് വലിയ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. ഉറവിടമറിയാത്ത കോവിഡ് കേസുകൾ വർദ്ധിച്ചിട്ടും നഗരത്തിൽ നിയന്ത്രണ ലംഘനത്തിന് കുറവുമില്ല. രോഗം സ്ഥിരീകരിക്കാൻ കാലതാമസം നേരിടുന്നത് തലസ്ഥാനത്തെ സ്ഥിതി അതീവ ഗുരുതരമാക്കുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഫലപരിശോധനയ്ക്ക് ആറ് മണിക്കൂർ മതിയെന്നിരിക്കെ റിസൾട്ടിനായി ഏറെ കാത്തിരിക്കേണ്ടി വരുന്നത് പ്രശ്നം രൂക്ഷമാക്കുമെന്നും ഇവർ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.